അങ്ങനെ കൽക്കിക്ക് ശേഷം തിയേറ്ററുകൾ ഇളക്കി മറിക്കുമെന്ന് എല്ലാവരും കരുതിയിരുന്ന ഇന്ത്യൻ ടു ഏറെ നിരാശപ്പെടുത്തി. ഇന്ത്യൻ ടുവിന്റെ പ്രശ്നം എന്തെന്നാൽ ഇന്ത്യൻ വണ്ണിന്റെ ഏഴ് അയലത്ത് പോലും കെട്ടാൻ ആ ചിത്രം മതിയാകില്ല എന്നതാണ്. ഫാസിലിന്റെ സിനിമകൾ ഒരു കാലത്ത് തിയേറ്ററുകൾ നിറച്ചിരുന്നു. എല്ലാ സിനിമകളിലും ഉണ്ടാകും ബാംഗ്ലൂർ നിന്ന് വരുന്ന കുട്ടിമാമയുടെ അടക്കം ചരിത്രം വിളമ്പുന്ന ഒരു ഓവർ ആക്ടിംഗ് നായിക, പിക്കറ്റ് ഫെൻസുള്ള വെള്ള പെയിന്റ് അടിച്ച സ്റ്റൈലിഷ് വീടുകൾ, അതിലും സ്റ്റൈലിഷ് ആയ നായകൻ. പിന്നെ എപ്പോഴും അത്തരം കാഴ്ചകൾ മടുപ്പിച്ചു നമ്മെ. കാരണം യഥാർത്ഥ സ്റ്റൈൽ ഇതൊന്നുമല്ല എന്ന് പതിയെ പതിയെ നാം തിരിച്ചറിഞ്ഞു. സത്യനന്തിക്കാടിന്റെ സിനിമകൾക്കായി കാത്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. നാട്ടിൻപുറങ്ങളിലെ നന്മകൾ നമുക്ക് വിളമ്പി തന്ന സിനിമകൾ. നാട്ടിൻപുറവും നന്മകളും അസ്തമിച്ചപ്പോഴും സത്യൻ അത്തരം സിനിമകൾ തന്നെ പഴയകാല അഭിനയ സങ്കേതങ്ങളോടെ വീണ്ടും തന്നപ്പോൾ അതും മടുത്തു നമുക്ക്. പക്ഷേ ശങ്കർ മറ്റൊരു ഗണത്തിലായിരുന്നു ഒരു കാലത്ത്. ടെക്നോളജിയുടെ ശൈശവകാലത്ത് അത് ഇത്ര നന്നായി സിനിമയിൽ ഉപയോഗിച്ച മറ്റൊരു ഇന്ത്യൻ സംവിധായകനില്ല ശങ്കറിനെ പോലെ. ക്രിസ്പിയായ സീനുകൾ, ചടുലമായ സംഭാഷണം, എ ആർ റഹ്മാന്റെ മാന്ത്രിക സംഗീതം, ടെലിഫോൺ മണിപോൽ, മായ മച്ചീന്ദ്ര, മുതൽവനെ, ഉപ്പുകറുവാട്, പാക്കാതെ പാക്കാതെ, വാജി വാജി, നമ്മെ അമ്പരപ്പിച്ച സംഗീതവും അത്ഭുതപ്പെടുത്തിയ പാട്ട് സീനുകളും ഒപ്പം ഭ്രമിപ്പിക്കുന്ന കഥയും തീമും. ശങ്കർ സിനിമകൾ അതിഭാവുകത്വം കൊണ്ട് നിറഞ്ഞിരുന്നു. പക്ഷേ നമ്മൾ അവയെല്ലാം സ്വീകരിച്ചത് അനീതിക്കെതിരെ പോരാടാനുള്ള ആവേശം ഗോപ്യമായി നാം ഉള്ളിൽ കൊണ്ട് നടക്കുന്നത് കൊണ്ടുകൂടിയാണ്. മുതൽവൻ ഏറ്റവും നല്ല ഉദാഹരണം. അർജുൻ അവതരിപ്പിച്ച ഒറ്റ ദിവസം കൊണ്ട് നാട്ടിലെ അനീതികൾ തുടച്ചു നീക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ ആഗ്രഹിക്കാത്ത ഇന്ത്യക്കാർ കുറവ്. തിയേറ്ററുകൾ ജനസമുദ്രമാക്കാൻ അക്കാലത്ത് ശങ്കർ എന്ന പേര് തന്നെ മതിയായിരുന്നു. പിന്നെ എപ്പോഴോ ശങ്കറിനും പിഴച്ചു തുടങ്ങി. ഏറ്റവും പുതിയ ഉദാഹരണമാണ് Indian two. So why does this happen? ഒരിക്കൽ നമ്മെ ഭ്രമിപ്പിച്ച, മനസ്സുകളെ സന്തോഷിപ്പിച്ച, നമ്മെ അതിശയപ്പെടുത്തിയ സംവിധായകർക്ക് കാലങ്ങൾ കഴിയുമ്പോൾ എവിടെയാണ് പിഴക്കുന്നത്? പ്രതിഭ വറ്റിപ്പോകുന്നതാണോ? I don't know. പക്ഷേ ഒന്നറിയാം, ഐഫോണിന്റെ ഈ കാലത്ത് നോക്കിയ മൊബൈൽ ഉപയോഗിക്കുന്നത് പോലെയാണ് ഇവരുടെ എല്ലാം പുതിയ സിനിമകൾ കാണുമ്പോൾ തോന്നുന്നത്. രാജ്കുമാർ ഹിറാനിയുടെ ഡങ്കി, അമീറിന്റെ ലാൽ സിംഗ് ഛദ്ദ, ഇതൊക്കെ കണ്ടപ്പോഴും തോന്നിയത് ഇത് തന്നെ. പഴയ രീതികൾ, പഴയകാല അഭിനയ രീതികൾ, എവിടെയൊക്കെയോ അന്തസത്ത ചോർന്നു പോകുന്ന സീനുകൾ. യഥാർത്ഥ കാരണങ്ങൾ പലതാകാം. പക്ഷേ പ്രധാന കാരണം ചിലപ്പോൾ കാലത്തിനനുസരിച്ച് സ്വയം അപ്ഡേറ്റ് ചെയ്യാത്തതായിരിക്കാം. ഇതിനെക്കുറിച്ചാണ് യഥാർത്ഥത്തിൽ പറയുന്നത്. ഈ അപ്ഡേറ്റിന്റെ കുറവ് സംവിധായകരുടെ കാര്യത്തിൽ മാത്രമല്ല, സാധാരണക്കാരുടെ കാര്യത്തിലും സംഭവിക്കുന്നു. നാൽപ്പതുകൾ കഴിഞ്ഞ മിക്ക ഇന്ത്യക്കാരുടെയും ഒരു വലിയ പ്രശ്നമാണിത്. ഇനി എന്തിന് കൈകാലിട്ടടിക്കണം, ഇനി എന്തിന് ഓവർ സ്ട്രെസ് ചെയ്യണം, സ്ട്രെയിൻ എടുക്കണം, ഇത്രയൊക്കെയല്ലേ നമുക്ക് പറ്റൂ, ഇതുപോലെ തന്നെ മുന്നോട്ട് പോയാൽ മതി. ചെറുപ്പത്തിലേയുള്ള ചെറുപ്രായത്തിലുള്ള എല്ലാം അറിയാനുള്ള ത്വര കംഫർട്ട് സോണുകളുടെ ആലസ്യത്തിൽ പതിയെ ഇല്ലാതാകുന്നു. പതിയെ നമ്മൾ വാട്സപ്പ് അമ്മാവന്മാരാകുന്നു. ഫോർ എക്സാമ്പിൾ, എൻ്റെ സമപ്രായക്കാരായ പല സുഹൃത്തുക്കൾക്കും ലോകത്ത് എന്ത് നടക്കുന്നു എന്നറിയില്ല, നാട്ടിലെ രാഷ്ട്രീയം ഒഴിച്ച്. Kendrick Lamar, Sabrina Carpenter, Billie Eilish ഇവരൊക്കെ ആരാണെന്ന് ചോദിച്ചാൽ അവർക്കറിയാൻ പറ്റില്ല. പോകട്ടെ, ബാദ്ഷാ, ഹണി സിംഗ്, ദിൽജിത് ദോസാഞ്ച്, പ്രതീക് കുഹഡ് ഇവരെ പറ്റി പോലും അറിയുന്നുണ്ടാകില്ല. ഏറെ അഭിമാനിക്കുന്ന രാഷ്ട്രീയത്തിലാണെങ്കിലും അഴകുഴമ്പൻ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ചരിത്ര സംഭവങ്ങളുടെ തീയതികൾക്കപ്പുറത്ത് ആഗോളതലത്തിൽ എന്ത് സംഭവിക്കുന്നു, എന്തെല്ലാം മാറ്റങ്ങൾ വരുന്നു, അതിനെക്കുറിച്ചൊന്നും ഒരു പിടിയുമുണ്ടാകില്ല. അവർക്കൊക്കെ ഇപ്പോഴും ഹവാ ഹവായും ജബി കോയി ലഡ്കി ദേഖിയും ബാസിഗറുമായിരിക്കും സംഗീതം. ബ്രാൻഡ് അവയർനെസ് ഉണ്ടാകില്ല. മാക്സും സുഡിയോയുമായിരിക്കും വലിയ ബ്രാൻഡുകൾ. കൂൾ സ്വാഗർ വേണ്ട നൈറ്റ് ക്ലബ്ബുകളിൽ കോൺഫിഡൻസ് ആയ വൈബ് അറിയാൻ പറ്റില്ല. ഗൾഫിലെ ഷെയ്ഖ് സായിദ് റോഡായിരിക്കും ഏറ്റവും വലിയ ഹൈ സ്ട്രീറ്റ്. ലുലുവിലെ ഷോപ്പിംഗ് വേൾഡ് ക്ലാസ് ഷോപ്പിംഗ് അനുഭവം. കെ എഫ് സി ബക്കറ്റ് ഏറ്റവും വലിയ ആഘോഷം. ടൂർ പോകുമ്പോഴുള്ള ചില്ലി ചിക്കനും പൊറോട്ടയും ഫ്രൈഡ് റൈസുമാണ് ലക്ഷറി ഭക്ഷണം. മിഷലിൻ സ്റ്റാർ റെസ്റ്റോറന്റ് എന്നൊക്കെ പറഞ്ഞാൽ അവർ കളിയാക്കും നമ്മെ. സംവിധായകരും വ്യത്യസ്തരാകില്ലല്ലോ. കുറച്ചു കഴിയുമ്പോൾ ജിജ്ഞാസ അവരിലും അവസാനിക്കുന്നു. ചിന്തകൾക്ക് ബലക്ഷയം സംഭവിക്കുന്നു. ദാസേട്ടൻ ചിത്രയുഗത്തിൽ നിന്ന് മാറി ഇല്ലുമിനാറ്റി വിയർപ്പ് തുന്നിയ കുപ്പായം യുഗത്തിലേക്ക് സഞ്ചരിക്കാൻ കഴിയാതാകുന്നു. പഴയ സങ്കേതങ്ങൾ വെച്ച് പുതിയ കാലത്തിലെ ആളുകൾക്ക് വേണ്ടി അവർ കാലഹരണപ്പെട്ട സിനിമകളും തരുന്നു നമുക്ക്. ഇന്ത്യൻ ടു ഹെഡ്ലൈൻ ചെയ്യുന്നത് ഇന്ത്യയിലെ എക്കാലത്തെയും മികച്ച നടന്മാരിൽ ഒരാളാണ് കമൽ ഹാസൻ. പക്ഷേ ചിത്രം കാണുമ്പോൾ മിസ് ചെയ്യുന്നത് ആദ്യ ഇന്ത്യനും. പ്രത്യേകിച്ച് വളരെ ടേസ്റ്റ്ഫുള്ളായി ഉദ്വേഗജനകമായി എ ആർ റഹ്മാൻ ചെയ്തു വെച്ച പശ്ചാത്തല സംഗീതവും പാട്ടുകളും. കഷ്ടമാണ് അത്തരം പ്രതിഭകൾ വാണിരുന്ന ഇടത്ത് അനിരുദ്ധ് എന്ന ചെപ്പടി സംഗീതക്കാരൻ ശബ്ദ കോലാഹലവുമായി വെറുപ്പിക്കുന്നത്, കാതടപ്പിച്ച്. ശങ്കർ എന്ന പ്രതിഭ പ്രതിഭാരാഹിത്യത്താൽ വേദനിപ്പിക്കുന്നത്. ചുരുങ്ങിയ പക്ഷം ശങ്കർ ചെയ്യേണ്ടിയിരുന്നത് ഇന്ത്യൻ വൺ ലൂപ്പിൽ കുറെ കാണുകയായിരുന്നു. ഈയടുത്ത് വീണ്ടും കണ്ടപ്പോൾ പല സീനുകളും പരിഹാസ്യമായും കൃത്രിമമായും ക്ലീശയുമായും തോന്നിയിരുന്നു. അന്ന് നമുക്ക് വലിയ വിവരമൊന്നുമില്ലാതിരുന്നത് കൊണ്ട് നാം വാഴ്ത്തിപ്പാടിയ ഒരു പടമായി തോന്നി ഇന്ത്യൻ വൺ. അപ്പോൾ പിന്നെ ഇന്ത്യൻ ടുവിന്റെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഗെയിം ചേഞ്ചർ വരുന്നുണ്ട് നെക്സ്റ്റ്, ശങ്കറും രാംചരണും ചേർന്ന്. ആ ചിത്രം ശങ്കറിന് ഒരു ഗെയിം ചേഞ്ചറായി മാറുമോ എന്നാണ് കാണേണ്ടത്. ശങ്കറിന് ആ ചിത്രം ഗെയിം ചേഞ്ചർ ആയാലും നമ്മുടെ ഗെയിമുകൾ ചേഞ്ച് ചെയ്യേണ്ടത് നാം തന്നെ. പ്രായം കൂടുന്നതിനനുസരിച്ച് നഷ്ടപ്പെടുത്താതിരിക്കുക ജീവിതത്തോടുള്ള താല്പര്യം പല കാര്യങ്ങളിലും, പുതുസംഗീതത്തിൽ, സിനിമകളിൽ, പുസ്തകങ്ങളിൽ, യാത്രയിൽ, ഭക്ഷണത്തിൽ, ആളുകളിൽ. അങ്ങനെയുള്ള താല്പര്യങ്ങൾ ഒന്നൊന്നായി ഇല്ലാതാകുമ്പോഴാണ് നിങ്ങളും കാലഹരണപ്പെടുക. നിങ്ങളും കാലഹരണപ്പെട്ട് സൂപ്പർ സംവിധായകരുടെയും നോക്കിയയുടെയും പോലെയായി മാറുക. അങ്ങനെയാകാതെ നമ്മെ നിലനിർത്തേണ്ടത് നാം തന്നെയാണ്.